നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ മത്സര ചിത്രം കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് csi മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിന്റെ ഭാര്യ ഷേർലി റസാലവും മത്സരിക്കുന്നു. ഇന്നലെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ ഷേർലി നാമനിർദ്ദേശ പത്രിക നൽകിയത്. തിരുവനന്തപുരത്ത് നിർണായക വോട്ട് ബാങ്ക് csi സഭയ്ക്കുണ്ട്. സാധാരണഗതിയിൽ ഈ വോട്ട് ബാങ്കിൽ നല്ലൊരു ശതമാനവും ലഭിക്കുന്നത് കോൺഗ്രസിനാണ്. parashala, നെയ്യാറ്റിൻകര, കോവളം മണ്ഡലങ്ങളിൽ തരൂർ ലീഡ് നേടുന്നതിൽ csi വോട്ടുകൾക്ക് നിർണായക റോൾ ഉണ്ടായിരുന്നു താനും. ഈ സാഹചര്യത്തിൽ ഷേർലി മത്സരിക്കുന്നത് തരൂരിനെ ബാധിക്കും എന്ന നിരീക്ഷണങ്ങൾ ഉണ്ട്. 3 മാസങ്ങൾക്ക് മുൻപാണ് Dharmaraj Rasalam ബിഷപ്പ് പദവി ഒഴിഞ്ഞത്. കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ റസാലത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് എടുത്തത് സഭയ്ക്കുള്ളിലും വലിയ വിവാദമായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എന്ന സംശയത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ചതടക്കം നാടകീയ സംഭവങ്ങൾ പലതും സഭയെ ചുറ്റിപ്പറ്റിയുണ്ടായി. ഈ കേസിൽ ഇഡിയും ബിഷപ്പിനെ ചോദ്യം ചെയ്തിരുന്നു. ഇഡിയുടെ അന്വേഷണ നടപടികൾ തുടരുകയുമാണ്. കേന്ദ്ര ഇടപെടലുകളുടെ കുരുക്ക് ഇങ്ങനെ മുറുകുമ്പോഴാണ് റസാലത്തിന്റെ ഭാര്യ sherly rasalam മത്സരരംഗത്ത് ഇറങ്ങുന്നത്. ഇതോടെ bjpയുടെ തന്ത്രമാണ് ഷേർലി മത്സരിക്കുന്നതിന് പിന്നിൽ എന്ന ആരോപണവും ഉയരുന്നുണ്ട്. കോൺഗ്രസാണ് ഈ ആരോപണം ഉയർത്തുന്നത്. ഇപ്പോഴത്തെ നിലയിൽ ഷേർലി പത്രിക പിൻവലിക്കുമോ എന്ന കാര്യത്തിലടക്കം വ്യക്തത വന്നിട്ടില്ല. ബിഷപ്പ് റസാലവുമായി ബന്ധപ്പെട്ട് നോമിനേഷൻ പിൻവലിക്കണം എന്ന അഭ്യർത്ഥനയുമായി അണിയറയിൽ നേതാക്കൾ കരുക്കൾ നീക്കുന്നുണ്ട്. ഇത് വിജയിക്കുമോ എന്ന് കണ്ടറിയണം. അതിശക്തമായ മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കോൺഗ്രസിനായി ശശി തരൂരും ഇടത് സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുമ്പോൾ bjpക്കായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ രംഗത്തുണ്ട്. നഗരമണ്ഡലങ്ങളിലാണ് bjp സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷ വയ്ക്കുന്നത്. bjp സ്ഥാനാർത്ഥികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടുകൾ നേടിയിട്ടുള്ളത് തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളിലാണ്. രാജീവും ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ട് കൂടുതൽ പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ തീരമേഖലയിലെ മറ്റ് മണ്ഡലങ്ങളാണ് bjpക്ക് വെല്ലുവിളിയാവുന്നത്. അവിടെയാണ് തരൂർ വിജയിച്ചു കയറുന്നതും. ഇവിടേക്ക് csi വിഭാഗക്കാരുടെ വോട്ട് പിടിക്കാൻ കെൽപ്പുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി എത്തുമ്പോൾ അത് തരൂരിനാകും വെല്ലുവിളി ഉയർത്തുക എന്നത് ഉറപ്പാണ്. ഇതോടെയാണ് ED നടപടിയും കൂട്ടി വായിക്കേണ്ടത്. sherly rasalam പിടിക്കുന്ന ഓരോ വോട്ടും അതുകൊണ്ട് തന്നെ നിർണായകമാണ്. നെയ്യാറ്റിൻകര, parashala, കോവളം മേഖലകളിൽ csi സഭയ്ക്ക് നിർണായക സ്വാധീനമുണ്ട്. ബിഷപ്പ് പദവി ഒഴിഞ്ഞെങ്കിലും ധർമ്മരാജ് റസാലത്തിന് സഭയ്ക്കുള്ളിൽ നല്ല സ്വാധീനം ഇപ്പോഴുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാൽ ഭാര്യയുടെ സ്ഥാനാർത്ഥിത്വം റസാലത്തിനും നിർണായകമാണ്. റസാലത്തിനെതിരെ സഭയ്ക്കുള്ളിലും പല വിധത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടി തടയാനുള്ള ശ്രമമാണ് സ്ഥാനാർത്ഥിത്വമെന്നും വിലയിരുത്തുന്നു. സ്ഥാനാർത്ഥിത്വം csi സഭയ്ക്കുള്ളിൽ വലിയ ചർച്ചയാണ്. നിലവിലെ സഭാ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഡോക്ടർ TT Praveen റസാലത്തിന്റെ ഭാര്യയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്തുണ നൽകിയിട്ടില്ല എന്നാണ് സൂചന. സഭയിൽ ഭിന്നിച്ചു നിൽക്കുന്ന പല വിഭാഗങ്ങളും ഉണ്ട് താനും. ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ കൂടുതൽ നടത്താനാണ് sherly rasalam ഒരുങ്ങുന്നത്. ED പേടിയിലാണ് മത്സരിക്കുന്നത് എന്ന ആരോപണങ്ങളെല്ലാം തള്ളിയാണ് അവർ മത്സരത്തിന് ഇറങ്ങുന്നത്. നേരത്തെ ധർമ്മരാജ് റസാലത്തിന്റെ വിരമിക്കലിനെ ചൊല്ലി സഭയ്ക്കുള്ളിൽ തർക്കമുണ്ടായിരുന്നു. വ്യാജരേഖകൾ ഉണ്ടാക്കി തുടരുന്ന ബിഷപ്പിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം വിശ്വാസികൾ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ദക്ഷിണ മേഖല csi സഭയുടെ ബിഷപ്പിന്റെയും വൈദികരുടെയും വിരമിക്കൽ പ്രായം 67-ൽ നിന്ന് 70ആക്കാൻ ജനത തീരുമാനിച്ചു എന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആരോപണങ്ങൾ. 2023 സെപ്റ്റംബറിൽ കോടതി വിധിയെ തുടർന്ന് ബിഷപ്പ് Dharmaraj Rasalam ഔദ്യോഗികമായി സ്ഥാനമൊഴിഞ്ഞിരുന്നു.
എന്നിരുന്നാലും സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് മാനേജർ എന്ന നിലയിൽ Dharmaraj Rasalam സഭാ ആസ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. csi സഭയുടെ മെഡിക്കൽ ബോർഡ് ഡയറക്ടറായിരുന്ന ഡോക്ടർ ബെന്നറ്റ് എബ്രഹാം 2014-ൽ ldf സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു.